മക്കളൊക്കെ വളർന്ന് നല്ല നിലയിലെത്തിയാൽ തിരക്കുകളൊഴിഞ്ഞ് സമാധാനമായി ജീവിക്കാമെന്നത് അവരുടെ വെറുമൊരു സ്വപ്നം മാത്രമായിരുന്നു. മൂത്ത മകളുടെ പ്രസവം അടുത്തപ്പോൾ ആദ്യ പ്രസവം അമ്മയുടെ അടുത്ത് വെച്ചായിരിക്കണമെന്ന് മകൾക്ക് നിർബന്ധം. നാട്ടുനടപ്പും അങ്ങനെയായിരുന്നതിനാൽ സ്വന്തം വയ്യായികകളും പ്രയാസങ്ങളും പുറത്തു കാണിക്കാതെ അമ്മയും അതിന് സമ്മതിച്ചു. അവൾ ഒരു വേലക്കാരിയല്ല, അമ്മയാണ്. എന്നിട്ടും ഒരു രാജകുമാരിയെ പരിചരിക്കുന്ന ഭൃത്യയെപ്പോലെ ആ അമ്മ മകളെ പരിചരിച്ചു. ഒരു പ്രയാസവും അറിയിക്കാതെ കൂടെ നിന്ന് സഹായിച്ചു. മകൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണമുണ്ടാക്കി കൊടുത്തു. പ്രസവം അടുക്കാറായപ്പോൾ ആശുപത്രിയിൽ കൂട്ടുനിന്നു. പ്രസവാനന്തര പരിചരണങ്ങൾക്ക് ഒരു കുറവും വരാതെ ശ്രദ്ധിച്ചു. മകളെ എണ്ണ തേച്ച് കുളിപ്പിച്ചു, വസ്ത്രങ്ങൾ അലക്കിക്കൊടുത്തു. രാത്രിയിൽ കുഞ്ഞുണർന്നു കരയുമ്പോൾ മകളോട് ഉറങ്ങാൻ പറഞ്ഞ് അവൾ കുഞ്ഞിനെയും എടുത്ത് ഉറങ്ങാതെ നിന്നു. അങ്ങനെ പരിചരണങ്ങൾക്കൊരു പോരായ്മയും വരുത്താതെ അമ്മ എപ്പോഴും അവളുടെ കൂടെ തന്നെ നിന്നു. പ്രസവാനന്തരം ആരോഗ്യം വീണ്ടെടുത്ത് മകൾ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോകുമ്പോഴേക്കും നേരത്തിന് ഭക്ഷണം കഴിക്കാതെ സമയത്തിനുറങ്ങാതെ അമ്മ ഏറെ ക്ഷീണിച്ചിരിക്കും. പക്ഷേ അതൊന്നും വകവെക്കാതെ അവൾ വീണ്ടും വീട്ടുകാര്യങ്ങളിൽ മുഴുകും. അത് കാണുമ്പോൾ അയാൾ അടുത്തുവന്ന് പറയും, തടി മറന്ന് പണിയെടുക്കേണ്ട, വയ്യാണ്ടാവുമ്പം ആരുണ്ടാവില്ല നോക്കാൻ. ഗൾഫിലുള്ള മകന്റെ ഭാര്യ പ്രസവിക്കാറായപ്പോൾ അമ്മയെ അവൻ ഗൾഫിലേക്ക് കൊണ്ടുപോകാൻ ഒരുങ്ങി. അവൾ പോകാനിറങ്ങുമ്പോഴും അയാൾ അതുതന്നെ പറഞ്ഞു, നിന്റെ ആരോഗ്യം നീ തന്നെ ശ്രദ്ധിക്കണം, വയ്യാണ്ടായ അവനവൻ തന്നെ സഹിക്കേണ്ടി വരും. അപ്പോഴൊക്കെ അവൾ പറയും, മക്കൾ കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ എങ്ങനെയാ പറ്റില്ല എന്ന് പറയാ, നമുക്ക് പ്രായമാകുമ്പോൾ അവരല്ലേ നോക്കാനുണ്ടാവുക. അങ്ങനെ സ്വയം സമാധാനിച്ചും സമാധാനിപ്പിച്ചും സ്വന്തം വയ്യായികകൾ മറന്ന് അവൾ ജീവിതത്തിന്റെ തിരക്കുകളിലേക്ക് വഴുതി വീണു. ഇതിനിടയിൽ വർഷങ്ങളുടെ ഇടവേളകളിൽ രണ്ട് പെൺമക്കളുടെയും 3 പ്രസവങ്ങൾ അമ്മ ഒരു കുറവും വരുത്താതെ നടത്തിക്കൊടുത്തു. പ്രസവാനന്തര പരിചരണങ്ങളൊക്കെ കഴിഞ്ഞ് പൂർണ്ണ ആരോഗ്യത്തോടെ മക്കൾ ഭർത്താക്കന്മാരുടെ വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ അമ്മയ്ക്ക് ഒരു ജോഡി മാക്സി സമ്മാനമായി കിട്ടും. വർഷങ്ങൾ പലതു കഴിഞ്ഞു. അച്ഛൻ സുഖമില്ലാതെ കിടപ്പിലായി. വാർദ്ധക്യത്തിന്റെ അവശതകളുമായി അച്ഛനും അമ്മയും വീട്ടിൽ തനിച്ചായി. സ്വന്തം പ്രയാസങ്ങളൊന്നും പുറത്തു കാണിക്കാതെ അമ്മ അച്ഛനെ നല്ല രീതിയിൽ പരിചരിച്ചു. മക്കൾ ആ വീട്ടിലേക്ക് വിരുന്നുകാരെ പോലെ വന്നുപോയി. മാതാപിതാക്കളുടെ പ്രയാസങ്ങൾ അവർ കണ്ടറിഞ്ഞില്ല. കുറച്ചു ദിവസങ്ങൾ അവരുടെ കൂടെ കഴിയാൻ അവർക്ക് സമയവുമുണ്ടായില്ല. ഒരു ദിവസം ഗൾഫിൽ ജോലിയുള്ള മകൻ മൂത്ത സഹോദരിയെ വിളിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, നമ്മുടെ അമ്മയാണ്, നീ കുറച്ചുകാലം ജോലിയിൽ നിന്ന് ലീവെടുത്ത് അമ്മയോടൊപ്പം ഈ വീട്ടിൽ താമസിക്കണം. പക്ഷേ അവൾക്ക് പറയാൻ 100 കൂട്ടം ഒഴികഴിവുകളുണ്ടായിരുന്നു. മക്കളുടെ പഠനം, അവളില്ലെങ്കിൽ ഭർത്താവ് ഒറ്റക്കായി പോകുന്നത്, അങ്ങനെ പല പല കാരണങ്ങൾ. മകൻ അച്ഛനോടും അമ്മയോടുമായി ഇങ്ങനെ പറഞ്ഞു, ആഗ്രഹമില്ലാത്തത് കൊണ്ടല്ല, ജോലി തിരക്കുകൾക്കിടയിൽ നിങ്ങളുടെ കൂടെ വന്ന് താമസിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. അതിനാൽ അച്ഛനും അമ്മയും ഓരോ മാസം ഓരോ മക്കളുടെ വീട്ടിൽ പോയി താമസിക്കണം. ആദ്യം മൂത്ത മകളുടെ വീട്ടിൽ, അത് കഴിഞ്ഞ് രണ്ടാമത്തെ മകളുടെ കൂടെ. ലീവാകുമ്പോൾ ഞാനും വരാം.
അച്ഛൻ പോകാൻ സമ്മതം മൂളിയില്ല. ഒരു ദിവസം അവൾ അയാളോട് പറഞ്ഞു, കുട്ടികളുടെ ആഗ്രഹമല്ലേ, നമുക്കങ്ങോട്ട് സമ്മതിക്കാം. ഇനിയുള്ള കാലം നമുക്കവരുടെ വീടുകളിൽ മാറി മാറി കഴിയുന്നത് തന്നെയാണ് നല്ലത്. അവർ നമ്മെ നന്നായി നോക്കും. ഇനി ശിഷ്ടജീവിതം മക്കളുടെ ഇടയിൽ പങ്കുവെക്കാനുള്ളതാണെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. മാതാപിതാക്കളെ അവസാന കാലത്ത് മക്കളുടെ സൗകര്യത്തിനു വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുന്നത് അയാളേറെ കണ്ടതാണ്. അയാൾ പറഞ്ഞു, ഈ വീട് ഇന്ന് നമ്മുടേതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കളുടേതുമാണ്. നമ്മുടെ സാമീപ്യം എല്ലാ മക്കളും അർഹിക്കുന്നുണ്ട്. ഈ വീട്ടിലേക്ക് എല്ലാ മക്കൾക്കും ഏത് സമയത്തും സ്വതന്ത്രമായി കയറി വരാം. അധികാരത്തോടെ ഇടപഴകാം. സന്തോഷത്തോടെ ഇവിടെ താമസിക്കാം. പക്ഷേ ഒരു മകന്റെയോ മകളുടെയോ അടുത്ത് നമ്മൾ പോയി താമസിക്കുകയാണെങ്കിൽ മറ്റു മക്കൾക്ക് ആ വീട്ടിലേക്ക് ഇത്ര സ്വാതന്ത്ര്യത്തോടെ കയറി വരാനാവില്ല. അധികാരത്തോടെ ഇടപഴകാൻ കഴിയില്ല. അതുകൊണ്ട് ഈ വീട് വിട്ട് നമ്മളെങ്ങോട്ടും പോകുന്നില്ല. പോയാൽ ഒരുപക്ഷെ ഈ അവസാന കാലത്ത് മക്കൾ നമ്മളെ ഒരു വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് തട്ടിക്കളിക്കുന്നത് കാണേണ്ടി വരും. നമ്മുടെ സമാധാനം നഷ്ടപ്പെടും. അവളും പറഞ്ഞു, ഇല്ല, നമ്മളെങ്ങോട്ടും പോണില്ല. വേനലായും വർഷമായും പിന്നെയും കാലമേറെ കടന്നുപോയി. അവസാന സമയത്ത് പോലും അമ്മ മാത്രമാണ് അച്ഛന്റെ അടുത്തുണ്ടായിരുന്നത്. വാർദ്ധക്യത്തിന്റെ അവശതകളേറെ സഹിച്ചുകൊണ്ട് ഒരു ദിവസം അച്ഛൻ ആ വീടിനോടും ഈ ലോകത്തോടും യാത്ര പറഞ്ഞു. തടിമറന്ന് പണിയെടുക്കേണ്ട, വയ്യാണ്ടാകുമ്പോൾ നോക്കാൻ ആളുണ്ടാവില്ല എന്നാശ്വസിപ്പിക്കാൻ ഇന്നാ വീട്ടിൽ അയാളില്ല. എങ്കിലും സ്വന്തം കാര്യങ്ങളെല്ലാം സ്വന്തമായി തന്നെ ചെയ്തുകൊണ്ട് അമ്മ അവിടെ തന്നെ താമസിച്ചു. ആ വീട് വിട്ട്, അയാളുടെ സാന്നിധ്യം വിട്ട് അമ്മ എങ്ങോട്ടും പോയില്ല. അമ്മയുടെ കാര്യത്തിൽ മക്കൾ പല അഭിപ്രായക്കാരായിരുന്നു. ഇതേ കാര്യത്തെ ചൊല്ലി മക്കൾ തമ്മിൽ മാനസികമായി അകലുന്നത് അവസാന കാലത്ത് അമ്മയ്ക്ക് കാണേണ്ടി വന്നു. മക്കളൊക്കെ വളർന്നു വലുതായാൽ സമാധാനമായി ജീവിക്കാമെന്നത് വെറും വ്യാമോഹം മാത്രമായിരുന്നുവെന്ന് അമ്മ തിരിച്ചറിഞ്ഞു.